പറഞ്ഞാലും കേൾക്കൂല. റെഡി ആയിട്ട് അവിടെ നിന്നാ മതി, ഫോട്ടോ എടുക്കാൻ വരണ്ടേ? ഇനി ആ ഫോട്ടോഗ്രാഫറും പോയി, എല്ലാം പോയി. അവിടെ
നമ്മുടെ ഫോട്ടോ ഐഫോൺ ഉണ്ട്.
ഇന്ന് ഞങ്ങളുടെ ഷാരുക്കുട്ടീന്റെ രഞ്ജൻ ചേട്ടന്റെ കല്യാണ ദിവസമാണ്. ഓഡിറ്റോറിയം എത്തിയപ്പോൾ തന്നെ വെറൈറ്റി ഓഫ് welcome drinks ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും തലേദിവസം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഡാൻസും പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് കൂടി. നമ്മൾ ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ഒത്തുചേർന്ന് ചെറുക്കനെയും പെണ്ണിനെയൊക്കെ മണ്ഡപത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വന്നു. ഷാരുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ NIT എന്നുള്ള ഫ്രണ്ട്സാണ്. അവളുടെ സ്നേഹവും കെയറിങ്ങും ഒക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സ്പെഷ്യലായിരുന്നു. ഇന്നിപ്പോൾ കാത്തിരുന്ന് അവരുടെ കല്യാണ ദിവസമായി. എല്ലാവരുടെ അനുഗ്രഹത്തോടെ അവർ രണ്ടുപേരും ഒന്നിച്ചു. താലികെട്ടെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ മെല്ലെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. നല്ല അടിപൊളി സദ്യയായിരുന്നു. പാലക്കാടൻ സദ്യ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. ശരിക്കും എനിക്ക് കോഴിക്കോട് വെച്ച് നോക്കുമ്പോൾ അധികം വ്യത്യാസം തോന്നിയില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഈ പപ്പടം എപ്പോഴും മാറ്റി വയ്ക്കട്ടോ, ലാസ്റ്റ് പായസം പപ്പടം കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. സദ്യ കഴിക്കുമ്പോൾ ഞാൻ ഒന്നും ഒഴിച്ചു കൂടാറില്ല, രസവും മോരും എല്ലാം കൂട്ടി കഴിക്കാറുണ്ട്. ലാസ്റ്റ് കാത്തിരുന്ന് ഈ ഒരു പപ്പടവും പായസമൊക്കെ കൂട്ടി കുഴച്ച് കൂടെ കഴിക്കുമ്പോൾ മനസ്സും നിറയും വയറും നിറയും. സദ്യ എല്ലാം കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെയാണ് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.